എടാ, എടാ, ഓടി വാടാ, ഓടി വാടാ. ഇതാരുടെ വീടാടാ? എടാ മരമണ്ട, ഇതാണെടാ ആ എച്ച് ആർ ഫാമിലിയുടെ വീട്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എച്ച് ആർ ഫാമിലിയുടെ വീട് കാണിച്ചു തരാന്ന്. എച്ച് ആർ ഫാമിലിയോ? ആരെടാ എച്ച് ആർ ഫാമിലി? എടാ, യൂട്യൂബിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് വീഡിയോസ് ഇടുന്നില്ലേ? എച്ച് ആർ ഫാമിലി നല്ല അടിപൊളി വീഡിയോസ് ആണ്, നീ കണ്ടിട്ടില്ലേ? പൊന്നൂസിന് സ്കൂളില്ലെങ്കിലും സ്കൂളിൽ പോണം, മനുമോനുവിനെ പരിചയപ്പെടാം. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ചായ കുടിക്കുകയാണോ ഫോൺ നോക്കുകയാണോ നിങ്ങൾക്ക് വേറെ പണിയില്ലേ രാവിലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോസ് ഇട്ടിട്ടില്ലേടാ. ആ ആ വീഡിയോസിൽ ഇട്ട എച്ച് ആർ ഫാമിലിയുടെ വീടാണെടാ. എടാ, ഇവരുടെ വീട്ടിൽ നോക്കിയപ്പോ നല്ലൊരു മെത്തയുണ്ടല്ലോ. അയ്യോ, ഈ മെത്തയിലൊന്ന് കിടക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഏതവളാടാ ഇത്? എടാ, ഇത് തന്നെയാടാ ആ റീബ മഞ്ജുളയുടെ പൊന്നൂസ്. ഇവളാണ് അന്ന് സ്കൂളിൽ പോകാൻ മടി കാണിച്ചിരുന്നത്. ഓഹോഹോ, എടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, നിനക്ക് നേരം വേണം സ്കൂളിൽ പൊക്കൂടെടി, നീ പ്ലസ് വണ്ണിനല്ലേ പഠിക്കുന്നത്. എടാ, നീ ഇങ്ങോട്ട് വാടാ, നമുക്ക് അവരുടെ പിന്നാലെ പോ- പോകാതെ നീ നമുക്ക് ഇവിടെ കിടന്നുറങ്ങാടാ. ഇല്ല, ഞാൻ ഇവളെ ഇന്ന് ഞാൻ ഇവൾക്ക് ഒരു പണി കൊടുക്കും ഞാൻ. അയ്യോ, ഇതേതാ രണ്ട് പെരട്ടകൾ? ഒരേപോലെ തോന്നുന്ന രണ്ട് പെരട്ടകളാണല്ലോ. ഓ, ഇതാണോ മനുമോനു? ഓഹോഹോ, അവളുടെ കുഞ്ഞുങ്ങളാണല്ലേ മനുമോനു പൊന്നു. ഓ, ഈ ഈ പെരട്ടകൾ ഇനി നമുക്ക് ഇവിടെ കളിക്കാൻ ഒരു സ്വൈര്യം തരില്ല എന്നാ തോന്നുന്നത്. നല്ല ഫുട്ബോൾ ഗ്രൗണ്ട് പോലെയുള്ള മുറ്റമാണ്, നമുക്ക് നന്നായിട്ട് കളിക്കാമായിരുന്നു. എടാ, നീ എന്റെ ഫ്രണ്ട്സിനെ ഓടിച്ചിട്ടല്ലേ? എന്നാലും കുഴപ്പമില്ല, ഞാൻ പോവില്ല. ഓ, അവളുടെ ഒരു കോലം വരെ ഇതിനിടയ്ക്ക് കാണിക്കടാ. എനിക്ക് താടാ ആ മെത്ത ഇങ്ങോട്ട് താടാ. ഞാനൊന്ന് അയ്യോ, ഇവന്മാരെന്നെ ഓടിച്ചിട്ടടിക്കുകയാണല്ലോ. അയ്യോ, ഞാനിവിടെ ഒളിച്ചു നിൽക്കട്ടെ. അത്താ കണ്ടുപിടിച്ചു, ആ ചെക്കൻ എന്നെ കണ്ടുപിടിച്ചല്ലോ. ഓഹോ, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എങ്ങനെയാണ് ഞാൻ പുറത്ത് കിടക്കുക? ഈ മനുമോനുവിനെ കൊണ്ട് തോറ്റു. എടാ, അയ്യോ, ഇതാരാ വരുന്നത്? ഹിറ്റ്ലർ മാധവൻകുട്ടിയെ പോലെ ഒരുത്തൻ. ഓ, ഇവളാ, ഇവനാണല്ലേ ഹരിയേട്ടൻ. ആ റീബ എന്നോ മഞ്ജുള എന്നോ എന്തുവാടാ അവളുടെ പേര്? എന്നെ ഇവൻ കണ്ടുപിടിച്ചല്ലോ. എടാ, റീബ മഞ്ജുള, ഓ അവളാണല്ലേ, അവളുടെ ഹരിയേട്ടനാണല്ലേ ഇപ്പൊ വന്നു പോയത്. ഓ, സമാധാനം, അയാൾ അങ്ങ് അകത്തോട്ട് കയറി പോയെന്നാ തോന്നുന്നേ. അയാളകത്ത് കയറി പോയിട്ട് എന്താടാ കാര്യം? ഈ മൂന്ന് പെരട്ടകൾ നമ്മളെ ഇവിടെ സ്വൈര്യം തരാതെ പുറകെ കൂടിയിരിക്കുകയാണ്. ഈ ചെറുക്കന്മാർക്ക് പോയി കിടന്നുറങ്ങിക്കൂടെ? എടാ, നാല് മണി നാലര അഞ്ച് മണി സമയത്തൊക്കെ പുതപ്പ് പുതച്ച് മൂടി കിടന്നുറങ്ങടാ. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ? അയ്യോ, ഈ ഹിറ്റ്ലർ മാധവൻകുട്ടി ഇവിടുന്ന് പോയിട്ടില്ലല്ലേ? ഇവനെന്തിനാടാ ഈ പകൽ വെളിച്ചം പോലെ ഈ മുറ്റത്ത് വെളിച്ചമുള്ളപ്പോ ഈ ടോർച്ച് വെളിച്ചവുമായി നമ്മുടെ പുറകെ നടക്കുന്നത്? ഇവന് പോയി ആ കോറ ഉണ്ടാക്കിക്കൂടെ? എന്താ ഒരു കഷ്ടമാണ് എന്റെ ഈശ്വര. ഇതിൽ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? ഇവന്മാരൊരു സ്വൈര്യം തരുന്നില്ലല്ലോ. ഓ, ഇതെങ്ങനെയാണ്? ഓ, രക്ഷപ്പെട്ടു. ആവോ, ആ മനുമോനുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. എടാ, നീ രക്ഷപ്പെട്ടു, പക്ഷെ ഞാൻ രക്ഷപ്പെട്ടില്ലല്ലോ. നാലും കൂടെ നമ്മളെ വലം വെ- വലം വെച്ച് പിടിച്ച് ഹലോ, എടാ, ഇവിടെ ഇരുന്ന് ഞങ്ങളെ ഉപദ്രവിക്കാതെ എണീറ്റ് പോടാ, പോയി കിടന്നുറങ്ങടാ.
എടാ, ഞങ്ങൾ ഇതുവഴി പോയപ്പോ ഒന്ന് വെറുതെ കേറിയെന്നേ ഉള്ളൂ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഞങ്ങൾ നിങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. എവിടെ എവിടെടാ നിങ്ങളുടെ ആ റീബ മഞ്ജുള ബോയ്സ്? എവിടെ എവിടെ പോയി കിടക്കുവാടാ? അയ്യോ, ഇവിടെ ഒന്ന് ഒളിച്ചിരിക്കാമെന്ന് വെച്ചാൽ ആ ഹിറ്റ്ലർ മാധവൻകുട്ടി, ആ ഹരിയേട്ടൻ ടോർച്ച് വെളിച്ചവുമായിട്ട് വരികയാണ്. എടാ ഓടിക്കോ തോമസ് കുട്ടി, വിട്ടോടാ. എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ ഇവിടെ ഒളിപ്പിച്ച് നിർത്തടാ. ആ രണ്ട് പെരട്ടകൾ എന്നെ വിടാതെ പിന്തുടരുകയാണടാ. അയ്യോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേ. അയ്യോ, ഞാനിവിടെ കുടുങ്ങി കുടുങ്ങി. അയ്യോ, രക്ഷിക്കടാ രക്ഷിക്കടാ. ഹിറ്റ്ലർ മാധവൻകുട്ടി, ആ ഹരിയേട്ടനതാ. അയ്യോ, എന്നെ പൊക്കി. അയ്യോ, എന്നെ കൊണ്ടുപോകുന്നേ, ഞാനിതാ പോകുന്നേ. ഓ, രക്ഷപ്പെട്ടു. ഓ, മുഖത്തോട്ട് വെളിച്ചമടിക്കാതെ ഹരിയേട്ടാ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്. ഞങ്ങൾ ഇവിടെ ഈ ഏതെങ്കിലുമൊക്കെ ഒരു ചെടിയുടെ ഇടയിൽ ഒന്ന് ഒളിച്ചിരുന്നോട്ടെ. ഞങ്ങൾ നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ഞങ്ങളുടെ അമ്മ വരുന്നവരെ കുറച്ചു നേരം ഞങ്ങളെ ഇവിടെ ഇരിക്കാൻ സമ്മതിച്ചുകൂടെ? ഓ, ഞങ്ങൾ ഇന്നത്തെ കാലത്ത് പട്ടികൾ നായ കടിച്ചു പട്ടി കടിച്ചു എന്ന് പറയുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ കടിക്കാനൊന്നും അല്ല വന്നത്. യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ വീഡിയോ കണ്ട് വന്നതാടാ. എടാ മനുമോനു, ഞങ്ങളെ ശല്യം ചെയ്യലടാ. അമ്മ പോകുന്നു, അമ്മ പോകുന്നു, അമ്മേ അമ്മേ അമ്മേ. ഞങ്ങളെ ഈ മനുമോനും ഈ പൊന്നൂസും ഞങ്ങളെ വികൃതി കാണിക്കുന്നു, ഞങ്ങളെ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. അയ്യോ, ഇവന്മാരൊരു സ്വൈര്യം തരുന്നില്ലല്ലോ. ഓ എടാ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഓ, എനിക്കാണെങ്കിൽ വയറ് വേദനിച്ചിട്ട് വയ്യ. ഇനി എന്താ ചെയ്യാ? ഞാൻ ഈ ചെറുക്കനെ ഞാൻ ഇന്ന് വെറുതെ വിടില്ല. ഞാൻ ഇവൻ കുറെ നേരമായിരിക്കുന്നു നമ്മുടെ പിന്നാലെ. ഇവിടെ വാടാ, ഇവിടെ വാടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ വാടാ, ഇവിടെ വാടാ. നിന്നെ ഞാൻ ഇന്ന് കടിച്ചു മുറിച്ച് നിന്നെ ഞാൻ ഒരു പരിവാക്കും. അയ്യോ ഹിറ്റ്ലർ, അയ്യോ ഓടിച്ചോ. ഓ, അപ്പോഴത്തേക്കും അവളുടെ ഒരു കോലം വരപ്പ്. അയ്യയ്യോ, ഇനിയിപ്പോ എന്താണ് ചെയ്യുക? ഈ മനുഷ്യന് വേറെ പണിയൊന്നുമില്ല. ഈ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് വെളിച്ചവും ടോർച്ച് വെളിച്ചമായിട്ട് നമ്മുടെ പുറകെ നടക്കുക. നിന്നെ ഞാൻ ഇന്ന് കടിച്ച് നിന്നെ ഞാൻ ഒരു പണി. എടി നിക്കടി അവിടെ, നിക്കടി അവിടെ. നീ അല്ലടി ഇപ്പൊ സ്കൂളിൽ പോകാത്ത ആ പൊന്നൂസ്, നിന്നേക്ക് ഞാൻ ഒരു പഠിക്കുന്നു പണി. എനിക്ക് വേണമെങ്കിൽ വയ്യ. ഞാൻ ഇവന്മാരെ ഞാൻ ഇന്ന് ഞാൻ എടാ പുറത്താക്കലടാ, പുറത്താക്കലടാ. എടാ എന്നെ അവനെ പുറത്താക്കി, ഞാനെങ്കിലും ഇവിടെ ഇരുന്നോട്ടടാ. എടാ രാത്രിയാണ്, ഞങ്ങൾക്ക് പുറത്തു പോകാൻ പേടിയാണ്. ഞങ്ങളുടെ അമ്മ വരുമ്പോ ഞങ്ങൾ പൊക്കോളാമെടാ. ഞങ്ങളിവിടെ ശല്യം ഉണ്ടാക്കാതെ ഇരിക്കാം. അയ്യോ എടാ കെട്ടിപ്പിടിച്ചോ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോ നമുക്ക് നമ്മളെ അവർക്ക് പുറത്താക്കാൻ പറ്റില്ല. എങ്ങനെ നമ്മളെ പോലെ രണ്ടെണ്ണാണ് അവറ്റങ്ങളും. അവറ്റങ്ങൾ നമ്മളെ പിടിച്ച് പുറത്താക്കൂടാ. എടാ പിടിക്കടാ പിടിക്കടാ. എടാ എന്നെ പത പൊക്കി പൊക്കി പൊക്കി. അയ്യോ എന്നെ പൊക്കുന്നു. എടാ എന്നെ രക്ഷിക്ക. അയ്യോ, ഇവൻ എന്നെ ഇവൻ എന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് ഇവനെ ഞാൻ വെറുതെ വെച്ചിട്ടില്ല. ഓഹോ ഹോ, നിന്റെ കയ്യിൽ ബിസ്ക്കറ്റ് കാണിച്ച് എന്നെ പുറത്താക്കാനുള്ള പണിയാണല്ലേ? നടക്കില്ല മോനെ. നീ എന്നെ ബിസ്ക്കറ്റ് കാണിച്ച് പുറത്താക്കിയാലും ഞാൻ ഇപ്പൊ ഇതിനകത്തോട്ട് തന്നെ കയറും. എടാ മോനെ, ഞാൻ എന്റെ രണ്ട് ഫ്രണ്ട്സ് അതിനകത്തോട്ട് ഇരിക്കുമ്പോ അകത്തിരിക്കുമ്പോ ഞാൻ എങ്ങനെയായി പുറത്തിരിക്കുന്നത്? ഓ, ഇതിലൂടെ എങ്ങനെയാ ഇതിനകത്തോട്ട് അകത്തോട്ടൊന്ന് കേറാൻ നോക്കുന്നത്. എന്റെ അമ്മ, എനിക്ക് വയ്യ, ഞാൻ രക്ഷപ്പെട്ടു. വീണ്ടും ചെറുക്കൻ ബിസ്ക്കറ്റുമായിട്ട് വന്നേക്കും. എടാ നിന്റെ വടി ഞാൻ ഇന്ന് നിന്നെ ഞാൻ, അയ്യോ ബിസ്ക്കറ്റ് വേണോ വടി വേണോ, വടി വേണോ ബിസ്ക്കറ്റ് വേണോ, നിന്നെ ഞാൻ, അയ്യോ ഈ വണ്ടിയുടെ അടിയിൽ ഒളിച്ചിരിക്കാൻ അവരാരും കാണില്ല. ഓ കണ്ടുപിടിച്ച് ചെറുക്കൻ വീണ്ടും ബിസ്ക്കറ്റുമായിട്ട് വന്നേക്കുവാണ്. ഞാൻ ഇന്ന് ഇവന്റെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി തിന്നിട്ടേ ഉള്ളൂ, വേറെ കാര്യം. അയ്യോ ഈ സമയത്ത് തന്നെ ചൊറിച്ചില്, ഓ ചൊറിഞ്ഞിട്ട് വയ്യ. ചെറുക്കന്റെ കയ്യിൽ നിന്ന് ആ ബിസ്ക്കറ്റ് ഒന്ന് വാങ്ങി തിന്നാമെന്ന് നോക്കുമ്പോ ഒടുക്കത്തെ ചൊറിച്ചില്. ചെറുക്കൻ ബിസ്ക്കറ്റ് കൊണ്ട് പോടാ, ഞാനൊന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാനൊന്ന് സുഖമായി ഇരിക്കട്ടടാ, ഒന്ന് പോടാ അവിടെ നിന്ന്. നിന്റെ വടിയും കൊണ്ട് ഞാൻ നിന്ന് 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 ഇത് കടിച്ച് പൊട്ടിച്ച് ഞാനിത് നിന്റെ ഒരു വടി ഇനി മേലെ നീ വടി കൊണ്ട് നട, വിടറാ വിടറാ വടി വിടറാ വിടറാ വടി വടി എനിക്ക് താടാ വടി താടാ. ഈ വടി വെച്ച് ഞാൻ ഇന്ന് നിന്റെ തലമണ്ടയ്ക്ക്, അയ്യോ ഈ ചെറുക്കൻ എന്നെയാണല്ലോ, അയ്യോ എന്നെ തള്ളി തള്ളി പുറത്താക്കാൻ നോക്കുന്ന ഈ ചെറുക്കനെ ഞാൻ, അതാ ആ ചെറുക്കൻ അതാ ബിസ്ക്കറ്റുമായിട്ട് വന്നിരിക്കുന്നു. ഓ ഇല്ലടാ, അങ്ങനെയൊന്നും എന്ത് പ്രലോഭനങ്ങൾ നടത്തിയാലും ഞാൻ ഇവിടുന്ന് പോവില്ല. നിങ്ങൾ എന്റെ ഫ്രണ്ട്സിനെ ഓടിച്ചു വിട്ട പോലെ എന്നെ ഓടിച്ചു വിടാമെന്ന് നോക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പോവില്ലടാ. എന്റെ ഫ്രണ്ട്സിനെ നിങ്ങൾ ഓടിച്ചു വിട്ടില്ലേ, ഞാൻ നിങ്ങളെ രണ്ടിനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പിടിക്കടാ അവനെ, പിടിക്കടാ അവനെ, അവനെ പിടിക്കടാ അവനെ. ഞാൻ ഇന്ന് അവനെ കടിച്ചു മുറിച്ച് ഞാൻ അവൻ അവരൊരു പരുവത്തിലാക്കോ. ചെറുക്കൻ ബിസ്ക്കറ്റുമായിട്ട് പിന്നെയും വന്നേക്കുവാ. ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ തോറ്റു. എടാ പോടാ അവിടുന്ന്. ഒരുത്തനാണെങ്കിൽ ഇപ്പുറത്തുനിന്ന് ബിസ്ക്കറ്റ്, ഒരുത്തനാണെങ്കിൽ അപ്പുറത്തുനിന്ന് വടി. ഓ ഞാൻ തോറ്റു ഞാൻ. എടാ എന്നെ അങ്ങനെ ഒന്നും പുറത്താക്കാൻ പറ്റില്ലടാ, തോറ്റു തരത്തില്ലടാ. ഞാൻ ഇവിടെ തന്നെ നിൽക്കോളാം. നിങ്ങളുടെ ഒരു എച്ച് ആർ ഫാമിലിയും നിങ്ങളും. എടാ ആളുകൾ കാണട്ടെടാ നിങ്ങളുടെ തനി സ്വരൂപം. നിങ്ങൾ നല്ല മനു മോനു പൊന്നു ഹരിയേട്ടൻ റീബ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ നടക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ തനി സ്വരൂപം ആളുകൾ കാണട്ടെടാ. ഞങ്ങളെ അടിച്ച് പുറത്താക്കുന്ന വീഡിയോ പുറത്ത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യൂടാ. ആളുകളെല്ലാം നിങ്ങളെ ഓടിച്ചിട്ട് അടിക്കൂടാ. ഓ പിന്നെയും ഒരു ചെറുക്കൻ വടി, ഒരു ചെറുക്കൻ ബിസ്ക്കറ്റുമായിട്ട് വന്ന് നിൽക്കുകയാണ്. ഈ നേരത്തെ ആ പൊന്നൂസ് എന്താണ് അവിടെ കാണിക്കുന്നത്? ഓ വാതിൽ അമ്മ, അയ്യോ അയ്യോ എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് പുറത്ത് പോണം. ഓ മനുമോന് പാവാണല്ലേ, അവരെനിക്ക് ഗേറ്റ് തുറന്നു തന്നു. ഓ കുടിക്കട്ടെ കുടിക്കട്ടെ, എനിക്ക് വിശക്കുന്നു വിശക്കുന്നു. അയ്യോ രക്ഷപ്പെട്ടു. അമ്മയുടെ അടുത്തെത്തി. ഇനി ചെറുക്കന്മാരെ ശല്യം ചെയ്യാതെ എന്തായാലും അമ്മയുടെ പാല് കുടിക്കാം. ഓ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല കേട്ടോ, ഈ രണ്ട് പയ്യന്മാര് പാവാണെന്നാ തോന്നുന്നത്. കണ്ടോ, നമ്മൾ നമ്മുടെ അമ്മയുടെ അടുത്തെത്തി. നമ്മൾ പാല് കുടിക്കുന്നത് കണ്ട് നമ്മൾ സേഫ് ആണെന്ന് കണ്ടപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി എന്ന് തോന്നുന്നു കേട്ടോ. നോക്കിക്കേ, ആ ഗേറ്റിൽ രണ്ടും കൂടെ പിടിച്ചു തൂങ്ങി. ഓ അതാ പൊന്നൂസും വന്നിട്ടുണ്ട്. മൂന്നും കൂടെ ആ ഗേറ്റിൽ പിടിച്ചു തൂങ്ങി നമ്മളെ നോക്കുന്നു നിൽക്കുന്നത് കണ്ടോ. എന്തായാലും ഇന്നത്തേക്ക് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ അടുത്ത ദിവസത്തെ വീഡിയോ നിങ്ങൾ ചെയ്തോ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെയ്തു. Okay, bye bye H R family.